Past perfect tense is used to talk about an action that happened before another action in the past. Let's look at some examples.
ഇന്നത്തെ ക്ലാസ്സിൽ പാസ്റ്റ് പെർഫെക്റ്റ് പഠിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ആണ് പഠിച്ചത് അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഹോംവർക്ക് ഡിന്നറിന്റെ മുന്നേ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയും? I had finished my homework before dinner. I had finished my homework before dinner. അപ്പൊ have, has അതിന് പകരം ഹാഡ് ആയിട്ട് മാറി. Then വേർബിന്റെ തേർഡ് ഫോം. ഇവിടെ സബ്ജക്ട് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും നോ ചേഞ്ച്, ഹാഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ subject plus had plus V3. Okay, ഞാൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. I had read the book. I had read the book. അവൾ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. She had seen him. She had seen him. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ എങ്ങനെയാണ് പഠിക്കാം. കഴിഞ്ഞ പ്രസന്റ് പെർഫെക്റ്റ് നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? ഇവിടെ അതിന് പകരം ഹാഡ് വെക്കുന്നു. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, സബ്ജക്ട് പിന്നെ V3. അപ്പൊ നീ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? എങ്ങനെ ചോദിച്ചത്? ചോദിക്കുക, had you finished that work അല്ലെങ്കിൽ had you completed that work. നീ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ had plus subject plus V3, ഇങ്ങനെയാണ് ക്വസ്റ്റ്യന്റെ ഫോർമേഷൻ. ഓക്കെ, നീ ആ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നോ? Had you seen the film? ഇനി നമുക്കത് നെഗറ്റീവ് ആക്കാം. നെഗറ്റീവ് ആക്കുക എങ്ങനെയാ? സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ subject plus had plus not plus V3. Okay, അപ്പൊ ഞാൻ ആ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ പറയാം? I hadn't seen the movie. I hadn't seen the movie. ഞാൻ ആ മൂവി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. I hadn't completed that work. I hadn't completed that work. അപ്പൊ ഇങ്ങനെയാണ് past perfect. If you want to learn more, please watch my channel. Then don't forget to like, share and subscribe.